ഇത് കണ്ട് വിഷമിക്കുന്നത് എന്റെ ഭാര്യയാണ്, അല്ലാതെ നിങ്ങളുടെ ഭാര്യയല്ല. എന്റെ ഭാര്യയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു നേരം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഒരു തോർത്തെങ്കിലും നനച്ചു തന്നിട്ടുണ്ടാവണം. ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞാൻ ഫ്രാങ്കായിട്ട് പറയണു, ഞാൻ ധൈര്യമായിട്ട് ഞാൻ സമ്പാദിച്ച് എന്റെ കുടുംബത്തിനെ നോക്കുന്നു. അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ എന്റെ ഭാര്യയെയാണ് ഞാൻ കയറി പിടിക്കുന്നത്, അല്ലാതെ നിങ്ങളെ പോലെ ബാക്കിയുള്ളവരുടെ ഭാര്യയെ കയറി പിടിക്കുന്നില്ല. ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ സ്നേഹമായിട്ടിരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ലാത്തതിന്റെ റീസൺ ഇവർക്ക് അങ്ങനെ നല്ലൊരു ഭാര്യയോ നല്ല ഭർത്താവോ അല്ലെങ്കിൽ നല്ല അച്ഛനോ അമ്മയോ ഇല്ലാത്തതുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തില് ശിഥിലമായ കുടുംബത്തിൽ നല്ല അച്ഛനും നല്ല അമ്മയും നല്ല സഹോദരനും നല്ല സഹോദരിയും നല്ല ഭാര്യയും നല്ല കൂട്ടുകാരും ഇല്ലാത്ത കുറെ ഫേക്ക് ഐഡിയിൽ നടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഞങ്ങളെ കാണുമ്പോൾ ചൊറിയും, അത്രയേ ഉള്ളൂ. അപ്പൊ അതിന് മരുന്ന് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ മാറും. പക്ഷെ ഇവർക്ക് ആർക്കും ചികിത്സിക്കണ്ട. ഇവർക്ക് ഞങ്ങളെ പെരട്ടത്തള്ള, കുട്ടൂസൻ, കേളവൻ ഇങ്ങനെയൊക്കെ വിളിച്ച് നടക്കാൻ വേണ്ടിയിട്ട് കുറെ ഫേക്ക് ഐഡി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തലങ്ങും വിലങ്ങും ഒരു പണിയില്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷോ ഇവര് വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊന്ന് പറഞ്ഞുതരാം, IT professional എന്നുള്ള രീതിയിൽ ഇതിനൊരു അൽഗോരിതമുണ്ട്. നിങ്ങൾ കാണുന്ന വീഡിയോസ് വീണ്ടും വീണ്ടും നിങ്ങളുടെ സ്ക്രീനിലേക്ക് വരും. എന്നിട്ട് അയ്യോ ഞങ്ങൾക്ക് കാണണ്ടേ എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ കണ്ടാൽ അത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ കാണാതിരിക്കുക, കമന്റ് ചെയ്യാണ്ടിരിക്കുക, നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ചീത്ത വിളിക്കുക. ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാനും വരുന്നില്ല. ഓ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിന്റെ മുന്നിൽ പൊക്കി കാണിക്കുന്നു. ഇവർക്ക് നാണമില്ലല്ലോ ഇത് പറഞ്ഞു നടക്കാൻ. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരുടെയെങ്കിലും പൈസ വാങ്ങിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇതുവരെ ഇല്ലല്ലോ, ഇനിയും ഇല്ല.
ഇല്ല.
കാരണം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല. എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ അറിയാം. പിന്നെ ഈ പണിയെടുക്കാതെ ചുമ്മാ രാവിലെ തൊട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് വേറെ ഒരു പണിയില്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫേസ്ബുക്ക് നോക്കിയിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ രോഗത്തിന് നിങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ് ചികിത്സ ചെയ്യേണ്ടത്. അതായത് നല്ലൊരു ചികിത്സയുണ്ട്. ഒന്നിൽ പപ്പട കമ്പി അല്ലെങ്കിൽ ചട്ടുകം, ഇത് നന്നായിട്ട് പഴുപ്പിച്ചിട്ട് ബാക്കിൽ വെക്കുക. ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും മാറുന്നതല്ല. ഇവർക്ക് ആരെ കണ്ടാലും ചൊറിയാണ്. ഞങ്ങൾ ഒരു രീതിയിലും ആർക്കും ഓ ഇത് നിങ്ങൾ കാണിക്കാൻ വരും, ഞങ്ങൾ കാണിക്കാൻ വന്നതല്ല. നിങ്ങളെ ആരെങ്കിലും നിങ്ങൾ വന്നേ പറ്റൂ ഞങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല.
പിന്നെ എന്തിനാണെന്ന് അറിയില്ല. ഞങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇവർക്ക് വേറെ ഒരു പണിയില്ല, ഞങ്ങൾ മുറിക്കകത്ത് കാണിക്കേണ്ടതാണ് പുറത്ത് കാണിക്കുന്നത്. ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ സ്നേഹമായിട്ടിരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ലാത്തതിന്റെ റീസൺ ഇവർക്ക് അങ്ങനെ നല്ലൊരു ഭാര്യയോ നല്ല ഭർത്താവോ അല്ലെങ്കിൽ നല്ല അച്ഛനോ അമ്മയോ ഇല്ലാത്തതുകൊണ്ടാണ്. എനിക്ക് അവരോട് ഒരു വിരോധവുമില്ല. ഈ രോഗം മാറില്ല. കാരണം ഞാൻ പല ആൾക്കാർക്കും ചികിത്സ ചെയ്യുന്ന ആളാണ്. എനിക്ക് നന്നായിട്ട് അറിയാം ഈ രോഗം മാറാൻ പോകുന്നില്ല. ഇത് സ്വയം നന്നായാലേ ഉള്ളൂ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാർ നേരത്തെ പറഞ്ഞ പോലെ പഴിപ്പിച്ച് വെച്ചാലേ നടക്കുള്ളൂ. എനിക്ക് ഇവരോട് ഒന്നും പറയാനില്ല. നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ചെയ്യുക, എന്ത് വേണേ ചെയ്യുക. അയ്യോ ഞങ്ങൾ പിന്നെയും കാണാണ്ടി വന്ന് ഇത് മറ്റേ മെയിൻ കളിയിൽ തോറ്റുപോയ ആൾക്കാർ ഹൈലൈറ്റിലെങ്കിലും ജയിക്കുമെന്ന് വിചാരിച്ചു എന്ന് പറയുന്ന പോലെയാണ്. ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ നടന്ന കളിയുടെ വെറും ഒരു ഇത് മാത്രമാണ്. ഇത് മെയിൻ വീഡിയോയിൽ വന്നിട്ട് അത് കഴിഞ്ഞ് അതിന്റെ ഷോർട്സ് വന്നിട്ട് ഷോ പിന്നെയും വന്നു, നിങ്ങൾ കാണണ്ട. ഹേ, നാണമില്ലാത്ത വന്ന് ഈ മലയാള ഭാഷയിൽ ഇനി കണ്ടുപിടിക്കാനുള്ള തെറിയില്ലാത്ത അവരുടെ അച്ഛൻ്റെ അമ്മയുടെ പേര് ചേർത്ത് ഞങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ ഫ്രാങ്കായിട്ട് പറയുന്നു, ഞാൻ ധൈര്യമായിട്ട് ഞാൻ സമ്പാദിച്ച് എന്റെ കുടുംബത്തിനെ നോക്കുന്നു. അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ എന്റെ ഭാര്യയെയാണ് ഞാൻ കയറി പിടിക്കുന്നത്, അല്ലാതെ നിങ്ങളെ പോലെ ബാക്കിയുള്ളവരുടെ ഭാര്യയെ കയറി പിടിക്കുന്നില്ല. ഞാൻ എന്റെ കുടുംബത്തിനെ നോക്കുന്നു. എന്റെ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ ഒരു അധികാരമില്ല. എന്റെ ഭാര്യയെക്കുറിച്ചോ എന്നെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു നേരം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഒരു തോർത്തെങ്കിലും നനച്ചു തന്നിട്ടുണ്ടാവണം. ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞങ്ങൾ ഒരു നേരം ഞങ്ങൾ ആഹാരം ഞങ്ങൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരില്ലല്ലോ. പിന്നെ ഞാൻ എന്തിന് കേൾക്കണം നിങ്ങളുടെയൊക്കെ ഈ ഒരുമാതിരി പ്രാന്ത്? എനിക്ക് താല്പര്യമില്ല കേൾക്കാൻ. പിന്നെ നിങ്ങൾ ഈ കമന്റ് ചെയ്ത് ഷോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നത്, അതിൽ പിന്നെ ഓരോ ആൾക്കാർ പറയണമെന്ന് പറഞ്ഞാൽ എന്നെക്കാളും 10-20 വയസ്സ് പ്രായമുള്ള ഞാൻ അമ്മാവ അല്ലെങ്കിൽ അപ്പൂപ്പ എന്ന് വിളിക്കേണ്ട ആൾക്കാരാണ് വന്നിട്ട് ഈ കിളവിന് എന്തിന്റെ അസുഖം? നിങ്ങൾക്ക് നേരെ ചൊവ്വയുള്ള പ്രായത്തിൽ എന്താണോ നിങ്ങൾ ജീവിച്ചത് അത് ബാക്കിയുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടരുത്. ഞാൻ മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പഴയ ഭാര്യനെയും ഭർത്താവിനെയും കാണിക്കാൻ ഞാൻ ഈ കമന്റുകൾ പറയാൻ കാരണം ഇത് കണ്ട് വിഷമിക്കുന്നത് എന്റെ ഭാര്യയാണ്, അല്ലാതെ നിങ്ങളുടെ ഭാര്യയല്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ നാക്കിന്റെ കുഴപ്പം നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് കാണിക്കണം, ഞങ്ങളുടെ കാണിക്കാൻ വരരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേസ് കൊടുക്കാത്തതിന്റെ ഒറ്റ റീസൺ, നിങ്ങൾ 4 പേരോ 5 പേരോ ഞാൻ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി 10 പേര് രക്ഷപ്പെടും. തലയിൽ തോർത്ത് വിട്ടോണ്ട് കള്ളത്തരം കാണിച്ച് ഫേക്ക് ഐഡിയിൽ നടക്കണ ആ മനുഷ്യർ. ഞാൻ സീരിയലിൽ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, എന്തായാലും നിങ്ങൾ ആ സീരിയലിന്റെ എപ്പിസോഡ് വരുമ്പോൾ കാണും. ഇതെല്ലാം നികൃഷ്ട ജീവികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ അതിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ആയിക്കോളൂ, എനിക്ക് പ്രശ്നമില്ല. ഈ കമന്റ് എനിക്ക് വായിക്കാനും താല്പര്യമില്ല. വായിച്ച് എന്തെങ്കിലും സ്ട്രെസ് ആവുന്നു എന്ന് കാണുമ്പോൾ ഞാൻ നാച്ചുറലി റിയാക്ട് ചെയ്യും. അത് ഈ വായിക്കൊള്ളാത്ത രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളുടെ സഭ്യതയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ കുടുംബ മഹിമയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവമാണ് കാണിക്കുന്നത്, എൻ്റെ അല്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.